രാമൻകുട്ടി ഒരു കർഷകനായിരുന്നു അവിവാഹിതരായ രാമൻകുട്ടി തന്റെ മക്കളെ സ്നേഹിക്കുന്നതിലേറെ മരങ്ങളെ സ്നേഹിച്ചു പെട്ടെന്നാണ് രാമൻകുട്ടി ആ കാഴ്ച കണ്ട് വഴിയിൽ കുലജാതി മരം വീടുകളെ രാമൻകുട്ടി ഒട്ടും ആ ആ മരം പൊക്കാൻ ശ്രമിച്ചു നടക്കുന്നില്ല പിന്നെയും പിന്നെയും പൊക്കാൻ ശ്രമിച്ചു രാമൻകുട്ടി വലിയ പോയവരെ എല്ലാവരെയും സഹായത്തിന് വിളിച്ചു ആരും അവസാനം കുടുംബശ്രീ യൂണിറ്റിൽ തൊഴിലുറപ്പിന് പോകുന്ന പെണ്ണുങ്ങളെ സഹായത്തിന് വിളിച്ചു

രാമൻകുട്ടിയുടെ പോക്കറ്റ് വരെ കീറിലാണ് അവൾ നിങ്ങൾ പോയത് മരത്തിന് ഇരുപത് സെപ്റ്റംബർ നൽകി മരം തഴച്ചു വളർന്നു ഇത് കണ്ട് രാമൻകുട്ടിക്ക് സന്തോഷം വന്നു സന്തോഷം വന്നാലും ദുഃഖം വന്നാലും രാമൻകുട്ടിക്ക് മരത്തിനു ചുറ്റും ഡാൻസ് കളിക്കുക എന്നുള്ളത് രാമൻകുട്ടിയുടെ മാസ്റ്റർ ഫീസ് ആയിരുന്നു ആ മാസ്റ്റർ ഫീസ് രാമൻകുട്ടി ഇവിടെയും എടുത്തു രാമൻകുട്ടി ദൈവത്തോടായി പ്രാർത്ഥിച്ചു നിങ്ങൾ എനിക്ക് ആയുസും ആരോഗ്യവും തരൂരം സംരക്ഷിച്ചു കൊള്ളാം കാരണം മരം ഒരു വരമാണ് അവന്റെ പ്രാർത്ഥന ചെയ്തു ആ മാവിൽ നിന്നും വീണ തേങ്ങ രാമൻകുട്ടി മോങ്ങാതെ ഇരുത്തുന്നു അപ്പോഴാണ് രാമൻകുട്ടി മറ്റൊരു കാഴ്ച കണ്ടത് രാഘവൻ തരുന്നു അതിലുപരി ജോലിയാക്കിയ രാഘവൻ മരങ്ങളുടെ ശത്രുവരങ്ങൾ പണിയുന്നത് തെറ്റൻ അവനെ ഇതിൽ നിന്നും പിന്നീടിപ്പിക്കണം അവർ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞു സംസാരം മൂത്ത് അത് പിന്നെ അടിയിൽ കലാശ ഒടുവിൽ രാമൻകുട്ടി സർവധൈര്യവും സംവരിച്ച രാഘവനോടായി അലവി മനസ്സറിഞ്ഞ രാഘവൻ രാമൻകുട്ടിയെ അരികിൽ വിളിച്ചു കൈവാക്കിൽ കിട്ടിയ രാമൻകുട്ടിയെ രാഘവൻ ഒട്ടിലൊട്ടിയാക്കി മരത്തിലൊട്ടിച്ചു രാഘവൻ സംതൃപ്തിയോടെ മടങ്ങി തൻ്റെ കിട്ടിയാലും കെട്ടിപ്പിടിച്ച് പൊക്കി പൊട്ടി കരഞ്ഞു കാരണം മരം ഒരു വരമാണ് കെട്ടിപ്പിടിക്കൽ ഏറ്റുവാങ്ങിയ മരം നാണം കൊണ്ട് ചീത്തകൾ കയറ്റി മരത്തെ രക്ഷിച്ച രക്ഷിച്ചീ രാമൻകുട്ടി മരച്ചുവട്ടിലിരുന്ന തുടങ്ങി പോയി പെട്ടെന്നാണ് അത് സംഭവിച്ചത് പ്രകൃതി അതിന്റെ ഗുണം കാണിച്ചു തുടങ്ങി മഴയും കാറ്റും ഇടിയും വന്നു അതോടൊപ്പം കോളും വന്നു കോളത്ത് രാമൻകുട്ടി പറഞ്ഞു കോൾക്കെട്ടായി രാമൻകുട്ടി ദൈവത്തോടായി പറഞ്ഞു കാറ്റും അതൊന്നും ചെവിക്കൊണ്ടില്ല രാമൻകുട്ടിയുടെ മരം രാമൻകുട്ടി ദൈവത്തോടായി വീണ്ടും പറഞ്ഞു മരം ഒരു പോലെ രാമൻകുട്ടി തന്റെ ചൂണ്ടു വിരൽ കൊണ്ട് മരത്തെ താങ്ങി നത്തി ചൂണ്ടുവിരൽ പറഞ്ഞ് ചൂണ്ട പോലെയായി ഇനി മീൻ പിടിക്കാൻ കൊള്ളാ അവസാനം സംഭവിക്കേണ്ടത് സംഭവിച്ചു രാമൻകുട്ടി അടിയിലും മരം മുകളിലും അഞ്ച് ശ്വാസം വലിക്കുന്നതിനു മുമ്പ് രാമൻകുട്ടി ദൈവത്തോടായി ഇങ്ങനെ പറഞ്ഞു